റോഡിൽ കിടന്നവന്റെ ബോധം പോയിരുന്നു. സോറി, ഇനി അയാളെ നോക്കണ്ട, നമുക്കെന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. തന്റെ കൂട്ടത്തിൽ ഒരുവനെ താഴെയിട്ട് അവനെ പുറത്ത് കയറിയിരിക്കുന്ന സഹസ്രയെ കണ്ട ദേഷ്യത്തിൽ അങ്ങോട്ട് പോകാൻ നിന്നവനെ അക്ഷയ് ചിരിയോടെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അയാൾ കൈ നിവർത്തി ഒരെണ്ണം പൊട്ടിച്ചു അക്ഷയ്ക്കിട്ട്. അക്ഷയ്! അത് കാണെ ദക്ഷ വേഗം അക്ഷയ്ക്ക് നേരെ നടന്നുകൊണ്ട് വെപ്രാളത്തോടെ വിളിച്ചു. വേണ്ട ഡോക്ടറെ, ഇത് ഞാൻ നോക്കിക്കോളാം. തൽക്കാലം ദക്ഷ ഡോക്ടർ ഒന്ന് റെസ്റ്റ് എടുക്ക്. തനിക്കരികിലേക്ക് വരുന്നവളെ തടഞ്ഞുകൊണ്ട് അക്ഷയ് തന്റെ കവിളൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി. അപ്പോ എൻ്റെ സഹായം വേണ്ടെന്നാണോ? ഒട്ടും വേണ്ട. തന്റെ കവിളിൽ അടിച്ചവനെ നെഞ്ചു നോക്കി ആഞ്ഞു ചവിട്ടിയെന്ന് നിവർന്നു നിന്നപ്പോഴേക്കും ദക്ഷ ഒരു പുരികമുയർത്തിക്കൊണ്ട് അക്ഷയ്ക്ക് നേരെ തിരിഞ്ഞു ചോദിച്ചു കേട്ടതും അവനുറക്കെ വിളിച്ചു പറഞ്ഞു, ഞാനിനി വരില്ല അക്ഷയ്. ഒരിളം ചിരിയോടെ പറഞ്ഞിട്ട് ദക്ഷ തിരികെ കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്കിരുന്നു. എങ്കിലും അവളുടെ കണ്ണുകൾ സഹസ്രയിൽ തങ്ങി നിന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി നീ പറഞ്ഞില്ലല്ലോ, ആരുടെ ജീവൻ പോകുമെന്ന്? തന്റെ കൈപ്പിടിയിൽ കിടന്ന് പിടയ്ക്കുന്നവനെ നോക്കിയൊന്നുകൂടെ കനപ്പിച്ചുകൊണ്ട് സഹസ്ര ചോദിച്ചതും പുറം തലയുടെ വേദന കാരണം ഒന്ന് പിടഞ്ഞു പോയി അയാൾ. കൂടെ അയാളുടെ പോയ ബോധവും വന്നു. പറയടാ മോനെ, ആരുടെ ജീവൻ പോകുമെന്ന്? നോക്കി നിൽക്കാതെ ഇവനെ ചവിട്ടി തെറിപ്പിക്കടാ. നിമിഷ നേരം കൊണ്ട് സഹസ്രയുടെ മുഖം ഗൗരവത്തിൽ നിന്ന് മാറി ദേഷ്യത്തിലേക്ക് പരിണമിച്ചത് കാണേ താഴെ കിടന്നയാൾ ഒരു ആശ്രയത്തിനെന്നതുപോലെ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി ഉറക്കെ ആക്രോശിച്ചു. അത് കേട്ട ഒന്ന് സ്തംഭിച്ചെന്ന മൂന്ന് പേർ ഓടി സഹസ്രയ്ക്ക് നേരെ വന്നു. മൊത്തത്തിൽ അഞ്ചു പേരാണുള്ളത്. അതിലൊരാളെ അക്ഷയ് നന്നായി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരാളുടെ കഴുത്ത് ഇപ്പോഴും സഹസ്രയുടെ കയ്യിലാണ്. ഡാ! മുട്ടുകാലിൽ കുനിഞ്ഞ് റോഡിലിരിക്കുന്ന സഹസ്രയെ ചവിട്ടാൻ കാലുകൾ ഉയർത്തിക്കൊണ്ട് ഒരുവൻ മുന്നോട്ടാഞ്ഞതും അവന്റെ കാൽ തന്നെ പിടിച്ചു വലിച്ച റോഡിലേക്കിട്ടുകൊണ്ട് നിലത്ത് എഴുന്നേറ്റ് നിന്നവൻ ഉടുത്തിരുന്ന സ്വർണ്ണക്കസവുള്ള മുണ്ട് മടക്കിക്കുത്തി ഷർട്ടിന്റെ കൈ ഭംഗിയിൽ തീർത്തു വെക്കുന്നവനെ വിടർന്ന കണ്ണുകളോട് നോക്കിയിരുന്നു ദക്ഷ. അത് കണ്ടെന്ന് അമ്പരന്നെങ്കിലും ബാക്കിയുള്ള രണ്ടുപേർ സഹസ്രയുടെ അരികിലേക്ക് വന്നവന്റെ രണ്ട് കൈകളും പിടിച്ചു വെച്ചു. അത് കണ്ട നിലത്തേക്ക് വീണവൻ ഒരു ചിരിയോടെ എഴുന്നേറ്റ് വന്ന് തന്റെ കാലുയർത്തി സഹസ്ര നെഞ്ചിൽ ചവിട്ടാൻ നിന്നതും തന്റെ വലത് കൈ പിടിച്ചു നിൽക്കുന്നവനെ മുന്നിലേക്ക് തള്ളിയിരുന്നു സഹസ്ര. തന്നെ ചവിട്ടാൻ വന്നവനും പിടിച്ചു വെച്ചവനും ഒരുമിച്ച് റോഡിലേക്ക് വീഴുമ്പോൾ തന്റെ ഇടതുവശത്ത് നിന്നവനെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി അവന്റെ മൂക്ക് നോക്കി പഞ്ച് ചെയ്തിരുന്നു സഹസ്ര. ഒന്നല്ല മൂന്നാല് വട്ടം. മൂക്കിലൂടെ ചോര ഒഴുകുന്നതിനോടൊപ്പം കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞ് അയാൾ വീഴുമ്പോൾ സഹസ്ര തന്റെ കൈ മുന്നിൽ നിന്നവന്റെ ഷർട്ടിൽ തുടച്ചുകൊണ്ട് അവന്റെ കൈ പിടിച്ച് പിന്നിലേക്ക് ഓടിച്ചിരുന്നു. ആ വലത് കൈയിൽ പിടിച്ചവൻ നിലവിളിച്ചുകൊണ്ട് പേടിയോടെ പിന്നിലേക്ക് പോയതും ആ കഴുത്തോടെ പിടിച്ച് തിരിച്ചു കൊടുത്തു സഹസ്ര. ബാക്കിയായി ഒരുവൻ തന്റെ ഇടുപ്പിലിരുന്ന വടിവാൾ പുറത്തെടുത്തതും അത് നോക്കിയിരുന്ന സഹസ്ര തന്റെ പുരികമൊന്ന് ചൊറിഞ്ഞു.
വെട്ടിക്കൂട്ടടാ അവനെ. ദക്ഷയുടെ കയ്യിൽ പിടിച്ചവൻ തന്റെ തല താങ്ങി പിടിച്ച് എങ്ങനെയോ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അലറി വിളിച്ചതും വാൾ പിടിച്ചു നിന്നവൻ ഒരു പുച്ഛച്ചിരിയോടെ സഹസ്രയ്ക്ക് നേരെ തന്റെ വാൾ വീശി. ഏട്ടാ! ആ രംഗം കണ്ട അക്ഷയ് വെപ്രാളത്തോടെ ഉറക്കെ വിളിച്ചു. ദക്ഷ ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ചിരുന്നു പോയെങ്കിലും സഹസ്രയിൽ അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അവൾ അവിടുന്ന് അനങ്ങിയില്ല. തനിക്ക് നേരെ വാൾ വീശിയവന്റെ കൈ നിഷ്പ്രയാസം പിടിച്ചു വെച്ചുകൊണ്ട് ആ കയ്യിലിരുന്ന വടിവാൾ വാങ്ങി റോഡിലേക്ക് എറിഞ്ഞുകൊണ്ട് സഹസ്ര അവന്റെ വയറിലൊന്ന് പഞ്ച് ചെയ്തു. സഹസ്രയ്ക്ക് നേരെ വേദനയോടെ അവനൊന്ന് കുനിഞ്ഞുപോയി. അതേ സമയം തന്നെ അവന്റെ പുറം കഴുത്തിൽ സഹസ്രയുടെ മുട്ടുകൈ ആഴത്തിൽ പതിഞ്ഞു. ഒരു ശബ്ദം തൊണ്ടക്കുഴിയിൽ നിന്നും വന്നവൻ റോഡിലേക്ക് തളർന്നു വീഴുമ്പോൾ സഹസ്ര നേരെ നിന്നുകൊണ്ട് ഉലഞ്ഞുപോയ തന്റെ തലമുടി ഒതുക്കി വെച്ചു. ഒരു നിമിഷം ഞെട്ടലോടെ നിന്നുപോയ അക്ഷയ് നേരെയാകുന്നതിന് മുൻപ് തന്നെ അവനെ നെഞ്ചിൽ ചവിട്ടിയിട്ടിരുന്ന ഒരുവൻ. അമ്മേ! നിനക്കത് കിട്ടിയ ചവിട്ടിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അക്ഷയ് ഒന്ന് നിലവിളിച്ച കേട്ടതും സഹസ്ര തിരിഞ്ഞുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സോറി ഏട്ടാ, ഇത് ഞാൻ നോക്കിക്കോളാം. തന്റെ നെഞ്ചിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് സഹസ്രയെ നോക്കി വിളിച്ചു പറയുമ്പോൾ അക്ഷയ്ക്ക് അടുത്ത അടിയും കിട്ടിയിരുന്നു. അതുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സഹസ്ര ആദ്യം താൻ അടിച്ചവന് നേരെ തിരിഞ്ഞു. മറ്റൊരർത്ഥത്തിൽ എൻ്റെ പെണ്ണിനെ നോക്കുകയും തൊടുകയും ചെയ്ത നിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഒരു കൈ കൊണ്ട് പുറം തല പിടിച്ച് ചുറ്റും പേടിയോടെ നോക്കുന്നവനരികിൽ വന്ന് അവൻ്റെ വലത് കൈ പിടിച്ചെടുത്തുകൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ അയാൾ സഹസ്രയെ എതിർത്ത് നിൽക്കാനൊന്നും ശ്രമിച്ചു നോക്കി. പക്ഷെ സഹസ്രയുടെ ശക്തിയിൽ അവനെ തോൽപ്പിക്കാൻ പറ്റാതെ അയാൾ പരാജയപ്പെടുമ്പോൾ അവനൊരിളം ചിരിയോടെ ആ കൈകൾ പിടിച്ച് പിന്നിലേക്ക് ഓടിച്ചിരുന്നു. അവൻ നിലവിളിക്കുമ്പോൾ തന്നെ ആ വിരലുകൾ കൂടെ ഒന്ന് പിന്നിലേക്ക് വളച്ചൊടിച്ചു കളഞ്ഞു സഹസ്ര. ഞാൻ ഇടപെടണോ? മുന്നിൽ തനിക്കൊരു ഗ്യാപ്പ് പോലും തരാതെ പഞ്ച് ചെയ്യുന്നവനെ പിടിച്ചു നിർത്താൻ പറ്റാതെ അക്ഷയെ വശം കെടുമ്പോൾ ദക്ഷ കാറിൽ നിന്നിറങ്ങി അവൻ്റെ അരികിൽ വന്നുകൊണ്ടൊരു ചിരിയോടെ ചോദിച്ചു. അതിന് ഞാൻ പറയണോ? ഒന്ന് രക്ഷിക്ക് ഡോക്ടറെ. ദക്ഷയെ നോക്കി ദയനീയമായി അക്ഷയ് പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ടവൾ അക്ഷയ്ക്ക് പുറത്ത് കയറിയിരുന്നവൻ്റെ പുറകിൽ വന്നുകൊണ്ട് രണ്ട് ചെവിയും അടക്കി ഒരെണ്ണം പൊട്ടിച്ചു. ചെവിയിൽ നിന്ന് മൂളലും ഒപ്പം ബ്ലഡും ഒഴുകിയതും അവൻ അക്ഷയ്ക്ക് മുകളിൽ കുഴഞ്ഞിരുന്നു പോയി. അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദക്ഷ അക്ഷയിൽ നിന്നും അവനെ പിടിച്ചു മാറ്റുമ്പോൾ നെഞ്ചിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു പോയി അക്ഷയ്. അയ്യോ അക്ഷയേട്ടാ, എന്തെങ്കിലും പറ്റിയോ? ആരോ കരച്ചിലോടെ തന്നെ നെഞ്ചിലേക്ക് വീഴുന്ന കണ്ടതും അക്ഷയ് അമ്പരപ്പോടെ കണ്ണുമിഴിച്ചു. തരുണി, നീയോ? നീ എങ്ങനെ വന്നു? തൻ്റെ നെഞ്ചിൽ വീണ് കരയുന്നവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അക്ഷയ് ചോദിക്കുന്ന കേട്ടിട്ടും അത് ശ്രദ്ധിക്കാതെ അവൻ്റെ മുറിവുകൾ നോക്കി നിൽക്കുകയാണവൾ. അക്ഷയേട്ടന് അടിപിടിയൊന്നും പറ്റില്ലല്ലോ, കാറിൽ നിന്നും ഇറങ്ങിയത് എന്തിനാ? കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഞാൻ പേടിച്ചു പോയി. ഉള്ള വിലയും പോയി. അക്ഷയ് പിടിച്ചുകൊണ്ട് പരിഭവത്തോടെ തരുണി പറയുമ്പോൾ അവൻ പിറുപിറുത്തുകൊണ്ട് താഴ്ന്നും എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു. എന്താണിത്? തൻ്റെ മുഖത്തെ ചോര തുടച്ചുകൊണ്ട് വീരസിംഹ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ ഒന്ന് തല കുനിച്ച അക്ഷയ്, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും തല്ലി തോറ്റു അപ്പയുടെ മുന്നിൽ നിന്ന ജാളത ഉണ്ടായിരുന്നു അവനിൽ. ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പ പിന്നെ തരണിയും കൂടെ കൂട്ടി.
ശ്രീനിവാസൻ ബിസിനസ് തിരക്കിലാണ്, അതാ സഹസ്രയെ കാണാൻ വരാതിരുന്നത്. അക്ഷയുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് വീരസിംഹ പറഞ്ഞു കേട്ടതും അവൻ പതിയെന്ന് തല കുലുക്കി. സാറില്ല, പോട്ടെ. തനിക്ക് മുന്നിൽ തെറ്റ് ചെയ്ത പോലെ തല കുനിച്ചു നിൽക്കുന്ന അക്ഷയ തോളിലൊന്ന് തട്ടി പറഞ്ഞുകൊണ്ട് അയാൾ വിടർന്ന കണ്ണോടെ സാരത്തുമ്പ് കൊണ്ട് കൈ തുടച്ചു വരുന്ന ദക്ഷയെന്ന് നോക്കി. അവളെ തലയെടുപ്പും ഒരുവനെ പഴം തുണി കെട്ടുപോലെ റോഡിലിട്ടുള്ള ആ വരവും കാണെ പ്രാവടിയോടെ അയാളൊന്ന് പുഞ്ചിരിച്ചു. ആരാ നിന്നെയൊക്കെ അയച്ചത്? അപ്പിയെയും തരണിയെയും കണ്ടതും സഹസ്ര തനിക്ക് കീഴെ കിടന്ന് നിലവിളിക്കുന്നവന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ച കേട്ടതും വീരസിംഹയുടെ നോട്ടവും അവനിലേക്കായി. ഇന്ദ്രൻ സാർ, സിദ്ധു സാറിനെ സംരക്ഷിക്കരുതെന്ന് പറയാൻ. അയാൾ വേദനയോടെ പറഞ്ഞ കേട്ടതും ദക്ഷ അമർഷത്തോടെ തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ഞാൻ പിടിക്കാം. മുന്നിലെ സംഭാഷണം കേട്ട് ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുമ്പോഴാണ് അടുത്തുനിന്നൊരു പതിഞ്ഞ ശബ്ദം കേൾക്കുന്നത്. പുരികം ചുളിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തരുണിയുടെ നോട്ടം അവന്റെ മുറിഞ്ഞിരിക്കുന്ന കാൽവിരലിലായിരുന്നു. ഒരു വിരലേ മുറിഞ്ഞുള്ളൂ, ഇവളുടെ ഭാവം കണ്ടാൽ എൻ്റെ കാലാണ് പോയെന്ന് തോന്നും. തരുണിയെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് അക്ഷയ് മനസ്സിലോർത്തതും തൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവൾ അവനെ ചേർത്ത് പിടിച്ചു നിന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അപ്പ വേദന പോകും. നിറഞ്ഞ കണ്ണോടെ തന്നെ നോക്കി പറയുന്നവളുടെ മുഖത്തെ സങ്കടം കണ്ട് അക്ഷയ് ഒന്ന് തല കുലുക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതിനു വേണ്ടി കരയണ്ട, അതായിരുന്നു അപ്പ അവൻ്റെ മനസ്സിൽ. മാമ ഇപ്പോൾ വന്നു? ഇപ്പോൾ വന്നതേയുള്ളൂ എൻ്റെ പുലിക്കുട്ടി. വീരസിംഹെന്ന് നോക്കി അയാൾക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് ദക്ഷ ചോദിച്ചതും അയാൾ അവളെ കവിളൊന്ന് തട്ടി ചിരിയോടെ പറഞ്ഞു. എന്തൊരു ശക്തിയാ ദക്ഷ ചേച്ചിക്ക്. ആ ഷേട്ടനെ അടിക്കാൻ വന്നവനെ ഇടിച്ചിട്ടില്ലേ? അത് പിന്നെ എൻ്റെ കണ്ണിൽ പൊടി പോയിട്ടാണ്, അല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ ഇടിച്ചിട്ടേനെ. എനിക്ക് ശക്തിയൊക്കെയുണ്ട്. വിടർന്ന കണ്ണോടെ ദക്ഷയെ നോക്കി തരണി പറയുമ്പോൾ അക്ഷയ് തൻ്റെ മുഖമൊന്ന് വീർപ്പിച്ചുകൊണ്ട് പിറുപിറുത്തു. പക്ഷെ നമ്മൾ കുഞ്ഞല്ലേ, അതവിടെ അത്ര ശക്തിയില്ലാത്തത്. അവിടെ പ്രായമാകുമ്പോൾ അക്ഷയുടെ നല്ല ശക്തി കിട്ടും. വിടർന്ന കണ്ണോടെ തലയ്ക്ക് കുലുക്കി പറയുന്നവളെ അക്ഷയൊരു നെടുവീർപ്പോടെ നോക്കി. പിന്നെ അവൾ പറഞ്ഞത് സമ്മതിക്കും പോലെ എന്ന് തല കുലുക്കി. റോഡിൽ ചിതറി കിടക്കുന്ന അഞ്ചു പേരെയും സഹസ്ര തന്നെയാണ് അവിടെ കാറിലേക്ക് എടുത്തിട്ട് ഡോറടച്ചത്. വീട്ടിലേക്ക് പോകാം, അത് കഴിഞ്ഞ് സംസാരിക്കാൻ ബാക്കി. സഹസ്രയുടെ തോളിൽ തട്ടിക്കൊണ്ട് വീരസിംഹ പറയുമ്പോൾ അതനുസരിക്കുന്ന പോലെ ഒന്ന് തലയാട്ടിയവൻ. പിന്നെ തരണിയെ നോക്കി കിളി പോയ പോലെ നിൽക്കുന്ന അക്ഷയെ നോക്കി ചിരി അടക്കിക്കൊണ്ട് ദക്ഷയുമായി തങ്ങൾ വന്ന കാറിലേക്ക് കയറി. ഹോസ്പിറ്റലിൽ പോയില്ല? എൻ്റെ പൊന്നു കൊച്ചേ, എനിക്കതിന് മാത്രം ദീനമൊന്നുമില്ല. ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മാറാവുന്ന വേദനയുള്ളൂ. നീ ചുമ്മാ കരഞ്ഞു വിളിച്ച് എന്നൊരു മാറാരോഗിയാക്കരുത്. അക്ഷയ്ക്ക് അരികിലിരുന്നുകൊണ്ട് തരണി സങ്കടത്തോടെ പറയുന്ന കേട്ടും അവളെ നോക്കിയൊന്ന് പല്ല് കടിച്ചുകൊണ്ട് അക്ഷയ് കൈ കുപ്പിന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു. അക്ഷയ്. തരണി സങ്കടത്തോടെ തല താഴ്ത്തിയിരിക്കുന്നത് മിറർ വഴി കണ്ട മുന്നിലെ സീറ്റിലിരിക്കുന്ന സഹസ്ര ഗൗരവത്തോടെ അക്ഷയ് വിളിച്ചു. ഞാനൊന്നും പറയുന്നില്ലേട്ടാ. സഹസ്രയുടെ ശബ്ദത്തിലെ താക്കീത് മനസ്സിലാക്കിക്കൊണ്ട് അക്ഷയ് വേഗം പറഞ്ഞിട്ട് ക്ലാസ് വഴി പുറത്തേക്ക് നോക്കിയിരുന്നു. ദക്ഷയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവളുടെ അരികിൽ തന്നെ സഹസ്ര ഇരിക്കുന്നുണ്ട്. പിന്നിലായിട്ടാണ് അക്ഷയും തരണിയും ഉള്ളത്. വീരസിംഹ അവർ വന്ന കാറിൽ മുന്നേയുണ്ട്. ഇതിപ്പോ അയാൾക്ക് ഇറങ്ങി കളിക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നിൽ നിന്ന് കുത്തിയതാകും. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അക്ഷയ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും സഹസ്രന്ന് അമർത്തി മൂടി.
പക്ഷേ ഇങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നേറുന്നതും ഒരു രസമല്ലേ? സഹസ്ര തന്റെ മീശയൊന്ന് മുറുക്കിക്കൊണ്ട് ഒരിളം ചിരിയോടെ പറയുമ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ദക്ഷ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അത് കാണെ പുഞ്ചിരിയോടെ തന്റെ കണ്ണൊന്ന് ചിമ്മി അവൻ. അല്ല, ഇതിപ്പോ എന്തിനാ നീ അപ്പയുടെ കൂടെ ഇങ്ങോട്ട് വന്നത്? നിനക്ക് ക്ലാസ് ഒന്നുമില്ലേ? സഹസ്രയും ദക്ഷയും ഓരോന്ന് ഗൗരവത്തിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന കണ്ട് അക്ഷയ് തന്റെ അരികിലിരിക്കുന്നവളെ തിരിഞ്ഞൊന്ന് നോക്കി. രണ്ടാഴ്ച ലീവാണ്, ക്ലാസ്സിലാ. അപ്പ അച്ഛ പറഞ്ഞു എന്നോട് ഇങ്ങോട്ട് വരാൻ. അപ്പൊ രണ്ടാഴ്ച എനിക്ക് സ്വസ്ഥത കിട്ടില്ലല്ലോ ദൈവമേ. തരുണി മുഖം താഴ്ത്തിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ അക്ഷയ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പിറുപിറുത്തു. എന്താ വയ്യേ? നെഞ്ചിലിരിക്കുന്ന അക്ഷയുടെ കയ്യിലേക്ക് നോക്കി ആകൃതിയോടെ തരുണി ചോദിക്കുമ്പോൾ സഹസ്രയോട് സംസാരിക്കുന്ന ദക്ഷ പിന്നിലേക്കൊന്ന് നോക്കി തന്റെ ചുണ്ട് കടിച്ചുകൊണ്ട് ചിരി ഒതുക്കി. അത് നല്ല വെടിപ്പായി അക്ഷയ് കാണുകയും ചെയ്തു. ഒന്നുമില്ല, ഞാൻ നെഞ്ച് ചൊറിഞ്ഞതാ. എന്തേ കയ്യിൽ നഖമുള്ളത് കൊണ്ട് അത് നീ ചെയ്തു തരുവോ? തരുണിയുടെ ഭംഗിയുള്ള വിരൽ കാണുന്ന നീട്ടി വളർത്തിയ നഖത്തിലേക്കൊന്ന് നോക്കി അക്ഷയ് കടുപ്പിച്ച് പറയുമ്പോൾ തരുണി തന്റെ നാണം കൊണ്ട് ചുവന്ന മുഖം പെട്ടെന്ന് തന്നെ താഴ്ത്തി പിടിച്ചു. എന്നിട്ട് ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. എന്നാലും ദൈവമേ, അതൊക്കെ കാണാൻ ചിരി വരുന്നുണ്ടെങ്കിലും അക്ഷയ് മുകളിലേക്കൊന്ന് നോക്കി വിളിച്ചുപോയി. പെട്ടെന്നൊരു പൊട്ടിച്ചിരി കേട്ട അക്ഷയും തരുണിയും മുന്നിലേക്ക് നോക്കുമ്പോൾ കാർ ഒരു സൈഡിൽ ഒതുക്കിയിട്ടുകൊണ്ട് സ്റ്റിയറിംഗിൽ കൈ താങ്ങി മുഖം അമർത്തി പിടിച്ചിരിക്കുന്നുണ്ട് ദക്ഷ. അവളെ ചിരിയാണ് അതെന്ന് മനസ്സിലായതും അക്ഷയ് വീർത്ത മുഖത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. തന്റെ അരികിലിരുന്ന ടെൻഷനൊന്നുമില്ലാതെ പൊട്ടിച്ചിരിക്കുന്നവളെ സഹസ്ര സ്നേഹത്തോടെ നോക്കി സീറ്റിലേക്ക് ചാരിക്കിടന്നു. എനിക്കൊന്നും കേൾക്കാനില്ലിന്ദ്ര, നീ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോവാൻ നോക്ക്. നിന്റെ മുത്തശ്ശൻ ഇപ്പോഴും ജയിലിൽ തന്നെയല്ലേ? അപ്പൊ പോയി അയാളെ പുറത്തിറക്കാനുള്ള വഴി നോക്ക്. തന്റെ മുൻപിലിരിക്കുന്ന ഇന്ദ്രനെ നോക്കി അമർഷത്തോടെ സിദ്ധു പറയുമ്പോൾ തീർത്ത അവനെ തന്നെ നോക്കിയിരുന്നു. ഇങ്ങനെയൊന്നും ഇതുവരെ സംസാരിച്ച് കണ്ടിട്ടില്ല സിദ്ധു. ദക്ഷയുടെ കാര്യത്തിൽ മാത്രമായിരുന്നു സിദ്ധുവിന് ഇന്ദ്രനോട് ഒരു അകൽച്ചയുണ്ടായിരുന്നത്. ഇപ്പൊ തങ്ങളിൽ നിന്നും അവൻ ഒത്തിരി ദൂരെ പോയെന്ന് തോന്നി അവൾക്ക്. അത് നമ്മൾ രണ്ടുപേരുടെയും മുത്തശ്ശനാണ് സിദ്ധു. മുത്തശ്ശനെ നീ ഇങ്ങനെ ബഹുമാനമില്ലാതെ ഒന്നും പറയരുത്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ ജയിലിൽ കിടത്തിയിട്ട് നമ്മൾ രണ്ടുപേരും പുറത്തു നിൽക്കുന്നത് ശരിയല്ലല്ലോ. സിദ്ധു പറഞ്ഞു കേട്ട് ദേഷ്യത്തിൽ തന്നെ ഇന്ദ്രൻ അവനെ നോക്കി. നിനക്ക് അത്രയ്ക്ക് ദണ്ണമാണെങ്കിൽ മുത്തശ്ശന്റെ കുറ്റം നീ ഏറ്റെടുക്ക്. നിന്നിലെ അയാൾ തലയിൽ കൊണ്ടു നടക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊക്കെ വെറും ജോലിക്കാരന് സമമായിരുന്നില്ലേ? അത് മനസ്സിലാക്കി വരാൻ എനിക്ക് ഇത്തിരി സമയം വേണ്ടി വന്നു എന്ന് മാത്രം. അത് പറയുമ്പോൾ സിദ്ധുവിന്റെ ശബ്ദമൊന്നിടറിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വർമ്മയുടെ കൊച്ചുമകൻ എന്ന പേരിൽ നാട്ടിൽ തലയുയർത്തി നടന്നിരുന്നതാണ്. ആ അവർക്ക് താൻ ആരുമല്ലെന്ന് ഓർക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്ത വേദനയാണെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ തന്നെ അവൻ നിന്നു. ആ ഹോസ്പിറ്റലിലെ കാര്യം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദ്രൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. വല്ലവൻ്റെയും കൂടെ നടന്ന് പിഴച്ചു പോയ നിന്റെ പെങ്ങളെ തലയിലെടുത്തതിന് നീയൊക്കെ തന്ന സമ്മാനം തന്നെയല്ലേ ആ ഹോസ്പിറ്റൽ? അവൾ വല്ലവൻ്റെയും കൂടെ പോയതിന് അത് ഞാൻ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ദ്രനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് സിദ്ധു പറയുമ്പോൾ ഇന്ദ്രൻ അവനെ വിളറിയ മുഖത്തോടെ ഒന്ന് നോക്കി. എന്തൊക്കെയാ സിദ്ധു നീ പറയുന്നത്?
തീർത്ത സിദ്ധുവിൻ്റെ കയ്യിലൊന്ന് പിടിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞതിലെന്താ തെറ്റുള്ളത്? ഇവൻ്റെ പെങ്ങളെ കെട്ടാൻ വേണ്ടിയല്ലേ ഇവരെല്ലാം എനിക്കത് എഴുതി തന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ഒരു വാക്ക് ഇവന് പറയാമായിരുന്നല്ലോ അനിയത്തിയെ പോലെ കണ്ടവളെ കല്യാണം കഴിക്കേണ്ടത്. എന്നിട്ട് ഇവനത് ചെയ്തോ? സിദ്ധു രോക്ഷത്തോടെ ചോദിക്കുമ്പോൾ മറുപടിയൊന്നുമില്ലാതെ നിന്നുപോയി ഇന്ദ്രൻ. തീർത്തയും ഇനി അവനോട് എന്തു പറയുമെന്നറിയാതെ ഇന്ദ്രനെ നോക്കി. പണയം വെച്ചാൽ മതി സിദ്ധു, വേറൊരു വഴിയില്ലാത്തത് കൊണ്ടല്ലേ. ഇന്ദ്രനൊരു അപേക്ഷ പോലെ പറഞ്ഞു. നടക്കില്ല ഇന്ദ്ര, എന്നെ കുടുക്കിയിട്ട് പുറത്തിറക്കാൻ നിന്ന മുത്തശ്ശന് വേണ്ടി എൻ്റെ പേരിൽ എഴുതി തന്ന ഹോസ്പിറ്റൽ പണയം വയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. സിദ്ധു ഉറപ്പോടെ പറയുമ്പോൾ ഇന്ദ്രൻ അവനെ കുറച്ചു നേരം നോക്കിയിരുന്നു. പിന്നൊന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. കൂടെ തീർത്തയും പോയോ മോനെ? സിദ്ധുവിൻ്റെ തോളിലൊന്ന് അമർത്തിക്കൊണ്ട് അവൻ്റെ അമ്മ ചോദിച്ചു കേട്ടതും ചുവന്ന കണ്ണുകൾ അവരിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് അവനൊന്ന് മൂളി. സ്വന്തം അച്ഛനാണെങ്കിലും ദുഷ്ടനാ മോനെ, അല്ലെങ്കിൽ ഇന്ദ്രനെ പോലെ കാണേണ്ട നിന്നെ പെടുത്താൻ നോക്കോ. ഇപ്പം നമ്മളൊന്നുമില്ലാതെ മറ്റുള്ള കനിവിൽ കഴിയേണ്ടി വന്നതും അച്ഛൻ കാരണമല്ലേ? ആ സ്ത്രീ തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും സിദ്ധു അവരെ സഹതാപത്തോടെ നോക്കി. എല്ലാം ശരിയാകും അമ്മേ, ഒന്നുമില്ലെങ്കിലും ഇനിയെങ്കിലും അവിടെ ഒന്നും മുൻപിൽ ഓശാനിച്ച് നിൽക്കാതെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാലോ. സിദ്ധു അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് അവർ അവനെ ചേർത്ത് പിടിച്ചു. സൈൻ ചെയ്തോ സിദ്ധു? മുന്നിലെ പേപ്പറെല്ലാം ഒന്ന് നോക്കിയത് സിദ്ധുവിന് നേരെ നീട്ടിക്കൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അതിൽ സൈൻ ചെയ്ത് കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന അവസാന പിടിവള്ളിയും കൈവിട്ടു പോയതോർത്ത് അവൻ്റെ കണ്ണുകൾ ചുവന്നു നിറഞ്ഞത് ആരും കാണാതിരിക്കാൻ സിദ്ധു മുഖം താഴ്ത്തി വെച്ചു. സിദ്ധുവിന് എന്നോടിപ്പോൾ ദേഷ്യമാണെന്നറിയാം, പക്ഷേ എനിക്കിത് ചെയ്യാതെ പറ്റില്ല. തല താഴ്ത്തിയിരിക്കുന്ന സിദ്ധുവിനെ നോക്കി ദക്ഷ ഗൗരവത്തോടെ പറയുമ്പോൾ അവൻ പതിയെന്ന് തല കുലുക്കി. സിദ്ധുവിനുള്ള ജോലി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, നാളെ മുതൽ ജോയിൻ ചെയ്തോളൂ, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ തരാം. അവൻ്റെ ദുഃഖം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ദക്ഷ ഗൗരവത്തോടെ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചതായി വരുത്തി. ഞാൻ വിളിക്കാം, എന്നാ പോട്ടെ. സിദ്ധു എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും നോക്കി ചോദിക്കുമ്പോൾ വീരസിംഹം അമർത്തി മൂളി. അത് കണ്ട് ദക്ഷ ഒന്നുകൂടെ നോക്കി സിദ്ധു പുറത്തേക്ക് പോകുമ്പോൾ ദക്ഷ അവൻ സൈൻ ചെയ്ത പേപ്പറിലൂടെ ഒന്ന് കണ്ണോടിച്ചു. എങ്കിൽ പിന്നെ ഞങ്ങളും ഇറങ്ങുവാ സാറേ. രജിസ്റ്ററും വില്ലേജ് ഓഫീസറും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു കേട്ടതും വീരസിംഹ അവർക്ക് നേരെ കൈകൾ നീട്ടി മര്യാദ കാട്ടി. കൂടെയിരിക്കുന്ന സഹസ്രയെ കൂടെ ഒന്ന് നോക്കി അവർ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അക്ഷയ് ദക്ഷയൊന്ന് നോക്കി. ഇനിയിപ്പോ ആ മാളും മര്യാദ പഠിച്ചില്ലെങ്കിലോ? ഡോക്ടറെ, അപ്പൊ ഈ ഹോസ്പിറ്റൽ സിദ്ധുവിന് തന്നെ തിരികെ കൊടുക്കുവോ? ഒരു സംശയത്തോടെ അവൻ ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കാതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ അവൾ. നീ വരുന്നില്ലേ? തങ്ങൾ മുന്നോട്ട് നടന്നിട്ടും കൂടെ വരാതെ പുറകിലേക്ക് നിൽക്കുന്ന അക്ഷയെ നോക്കി ദക്ഷ ചോദിക്കുമ്പോൾ അവൻ ചെറിയ മടിയോടെ അവർക്കടുത്തേക്ക് നടന്നു. രാവിലെ തന്നെ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. തരണിയുടെ ജന്മനക്ഷത്രമാണെന്ന്.
അതാണ് വന്നവൻ. വീരസിംഹ പോയിട്ട് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് ഞാൻ അവകാശത്തോടെ ഒരു ദിവസം തരാം. സഹസ്ര ഷട്ടൂരി തന്നെ തോളിലിട്ടുകൊണ്ട് കയറുന്നത് കണ്ട് ദക്ഷ അവനെ നോക്കിയതും പതഞ്ഞ ശബ്ദത്തിൽ സഹസ്ര പറഞ്ഞതിന് മെല്ലെ നിന്ന് തല കുലുക്കി അവൾ. ഞാൻ പിടിക്കാമായിരുന്നു. അക്ഷയ് ഷട്ടൂരി വൈദേഹിയുടെ കയ്യിൽ കൊടുത്തത് കണ്ടതും തരണി മുഖം താഴ്ത്തി പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു, ദൈവമേ, ഇനിയിപ്പോ അതിനും കറിയോ? അതായിരുന്നു ആദ്യം അക്ഷയുടെ മനസ്സിലേക്ക് വന്നത്. കല്യാണം കഴിഞ്ഞിട്ട് തരാം, അങ്ങനെയല്ലേ വേണ്ടത്? പെട്ടെന്നറിയാതെ വായിൽ നിന്ന് വന്നു പോയത് എന്താണെന്ന് ഓർക്കുന്നതിന് മുൻപ് തന്നെ തരണി നാണത്തോടെ തല കുലുക്കി വൈദേഹിയുടെ ഒപ്പം നടന്നിരുന്നു. ഇതിപ്പോ എന്നെയും കൊണ്ട് പോകുമെന്ന് തോന്നുന്നില്ല ദൈവമേ, ഏത് നേരത്താണോ എന്തോ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുന്നിലെ സ്റ്റെപ്പ് കയറുമ്പോൾ അക്ഷയ് സ്വയം എന്നോണം പിറുപിറുത്തു. മുന്നിലെ മഹാദേവനെ കണ്ട് കൈകൾ കൂപ്പി ദക്ഷ പ്രാർത്ഥിക്കുമ്പോൾ സഹസ്ര അവളെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവനോടൊപ്പം തൊഴുതു കഴിഞ്ഞ് പ്രസാദം വാങ്ങി മാറി നിൽക്കുമ്പോൾ സഹസ്ര ഒരു ചിരിയോടെ തന്റെ നെറ്റി അവൾക്ക് നേരെ താഴ്ത്തി കൊടുത്തു. അത് കണ്ടതും മോതിരവിരലിന്റെ തുമ്പിൽ അല്പം പ്രസാദം തൊട്ടെടുത്ത് അവനെ നെറ്റിയിൽ ചാർത്തി കൊടുത്തവൾ, ഞാനും ചെയ്തോട്ടെ? ഇലച്ചിന്തിരിക്കുന്ന ചന്ദനത്തിലേക്ക് നോക്കി സഹസ്ര ചോദിക്കുമ്പോൾ നേർമിലൊന്ന് പുഞ്ചിരിച്ചവൾ. അത് കണ്ട് മോതിരവിരലിൽ അല്പം ചന്ദനം അവൻ തൊട്ടെടുത്തുകൊണ്ട് അവളുടെ കറുത്ത വലിയ പൊട്ടിന് മുകളിൽ അല്പം തൊട്ടുകൊടുത്തു. കൂടെ അല്പം സിന്ദൂരവും. ഇതിനേക്കാൾ നെറുകിൽ തൊട്ടുതരാനാ എനിക്കിഷ്ടം. കയ്യിലെ സിന്ദൂരം മറുകൈ ഉപയോഗിച്ച് തുടച്ചു കളയുമ്പോൾ സഹസ്ര പറഞ്ഞു കേട്ട് അവനെ ഒന്ന് നോക്കി ദക്ഷ. ഞാൻ കാത്തിരുന്നോളാം, അതിനും ഒരു സുഖല്ലേ? തന്നെ നോക്കുന്നവളെ കണ്ട് രണ്ടു കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ദക്ഷ ചിരിയോടെ തന്നെ നോട്ടം തിരിച്ചു. മോളെ ദക്ഷേ. തൊഴുതു കഴിഞ്ഞ് സ്റ്റെപ്പിറങ്ങി താഴെ എത്തുമ്പോൾ തങ്ങൾക്കെതിരെ വരുന്ന ഇന്ദ്രന്റെ അമ്മ ഭാമ ദക്ഷയെ കണ്ട് വിളിച്ചതും അവൾ അവരെ ഒന്ന് നോക്കി.